മാലിപ്പാറ ഫാത്തിമ മാതാ യു.പി.സ്കൂൾ വാർഷികം ആഘോഷിച്ചു. മാലിപ്പാറ ഫാത്തിമ മാതാ യു.പി. സ്കൂളിന്റെ 72-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോഴാണെങ്കിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം കൈവരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ സ്കൂളും അതിനോടൊപ്പം നിന്നുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. കുട്ടികളുടെ എണ്ണത്തിനകത്തുള്ള വർധനവ് മാത്രമല്ല, അക്കാദമിക് നിലവാരത്തിൽ വലിയ മാറ്റമുണ്ട്. സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിനുമൊക്കെ വലിയ മാറ്റം വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു 7, 7.5, 8 വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ട് ഒരു ചെറിയ കാലയളവിനുള്ളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയേറെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള മറ്റൊരു കാലം കേരളത്തിനകത്ത് ഉണ്ടാവില്ല.
മാനേജർ ഫാദർ ജോസ് കൂനാനിക്കൽ അധ്യക്ഷത വഹിച്ചു. ജെസി സാജു, ലിസി ജോസഫ്, ടി.കെ. കുമാരി, jeans Mathew, Sunny Joseph, Joseph Mathew, Manju Joy, Siji Augustine, PR. Avanthika, Dion Shiju തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ലിറ്റി ജോർജിന് യാത്രയയപ്പ് നൽകി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കുക്കുരു കുക്കു കുറുക്കൻ പക്കിരി കക്കും കറുമ്പ് പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. പുഴയുടെ തീരത്തൊരു ഉത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനും സ്വയരക്ഷയ്ക്കും പഠനത്തിൽ ഏകാഗ്രത ലഭിക്കുന്നതിനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നതിനും കരാത്തെ പോലെയുള്ള പഠനങ്ങൾ കുട്ടികളെ സഹായിക്കുന്നു.
News desk, KCV news.